Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് പുറത്ത് പോയിട്ട് വീണ്ടും അകത്ത് വന്നവരുണ്ടല്ലോ മത്സരാർത്ഥികൾ. അപ്പോൾ നിങ്ങൾ പുറത്ത് നിന്ന് biggboss കണ്ടപ്പോഴും അകത്ത് നിന്ന് കണ്ടപ്പോഴും നിങ്ങൾക്ക് തോന്നിയ ഡിഫറൻസിനെ കുറിച്ച് പറയുക എന്നുള്ളതാണ് biggboss പറഞ്ഞത്. അപ്പോൾ gabri യാണ് ആദ്യം ഈ ലെറ്റർ വായിക്കുന്നതും പറഞ്ഞു തുടങ്ങുന്നതും. ആ സമയത്തുണ്ടല്ലോ ജാസ്മിൻ്റെ കണ്ണീന്ന് മട മട മട്ട മട്ട കണ്ണുനീർ പൊഴിയുകയാണ്. എന്തിനാണ് ജാസ്മിൻ അങ്ങനെ കരഞ്ഞതെന്നുള്ളത് അറിയില്ല. ജാസ്മിൻ ആ കരയുന്നത് അധികം ആരും കാണാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, കൈകൊണ്ട് പൊത്തിപ്പിടിച്ചും കണ്ണുനീരിങ്ങനെ ആരും അറിയാത്ത പോലെ തുടച്ചിട്ടൊക്കെ. അപ്പം എനിക്ക് തോന്നുന്നത് gabri പറഞ്ഞു തുടങ്ങിയപ്പോൾ ആക്ച്വലി വന്നപ്പോൾ തൊട്ട് തന്നെ ജാസ്മിൻ gabri യെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. gabri യുടെ അടുത്തുനിന്ന് കണ്ണെടുക്കുന്നില്ല, gabri യുടെ അടുത്തുനിന്ന് മാറുന്നില്ല. gabri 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 ഫുൾ gabri മയം. അപ്പോൾ gabri ഇത് അവിടെ നിന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ മേ ബി അവിടെ നടന്ന എന്തെങ്കിലും ഇൻസിഡൻസോ അല്ലെങ്കിൽ പലതും ആലോചിച്ചിട്ടുള്ള വിഷമമായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ gabri പറയുന്നുണ്ട് പുറത്ത് നിന്ന് കാണുന്ന സമയത്ത് അകത്ത് പല കാര്യങ്ങളും കാണുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നാറുണ്ട്. അതായത് ജാസ്മിൻ എഗെയിൻസ്റ്റ് ആയിട്ട് അവിടെ ഒരുപാട് പേര് കളിച്ചല്ലോ. അപ്പോൾ അതൊക്കെ വന്നപ്പോൾ തന്നെ gabri പറഞ്ഞു gabri ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് അങ്ങനെ ചെയ്തത്. ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ആരും നിന്റെ അടുത്ത് അങ്ങനെ സംസാരിക്കില്ലായിരുന്നു, അങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരുന്നു, റസ്മിൻ പോലും ഞാൻ ഇല്ലാത്തതുകൊണ്ടാണ് നിന്റെ അടുത്ത് അങ്ങനെ വഴക്കിന് വന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി കെയറിങ് ആയിട്ടായി ബിഗ് ബോസിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ, എന്നാലും എൻ്റെ gabri എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമായിരിക്കാം. എന്ത് കുന്തമോ എന്തോ അവർക്ക് തന്നെ അറിയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.